നാട് ശബരിമല തീർത്ഥാടനത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള കാഴ്ചകളിൽ സ്വാമിമാരും കേൾക്കുന്നവയിൽ ശരണമന്ത്രങ്ങളും ഉണ്ടാവും. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിൻ്റെ അറുപത്തിരണ്ട് നാളുകൾ സുഗമമാക്കാൻ ദേവസ്വവും മലചവിട്ടി അയ്യനെ വണങ്ങി ധന്യത ഏറ്റുവാങ്ങാൻ ഭക്തമനസ്സുകളും തയ്യാറായി കഴിഞ്ഞു. ഒരു നിശ്ചിത സമയം കൊണ്ട് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന കാനന ക്ഷേത്രമെന്ന സവിശേഷത ശബരിമല ക്ഷേത്രത്തിന് മാത്രമുള്ളതാണ്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യണമെന്നത് ശബരിമല യാത്രയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. തീർത്ഥാടകരുടെ എണ്ണത്തിന് ക്രമീകരണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ഇൻഷുറൻസ് പോലുള്ള പദ്ധതികൾ വെർച്വൽ ക്യൂ ബുക്കിങ്ങുമായി ചേർക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം എട്ടിടത്ത് സ്പോട്ട് ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഇക്കുറി വണ്ടിപ്പെരിയാർ, സത്രം, എരുമേലി, pampa എന്നിവിടങ്ങളിൽ റിയൽ ടൈം ഓൺലൈൻ ബുക്കിംഗ് എന്ന പേരിൽ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചു. പതിനായിരം പേർക്കായിരിക്കും മൂന്നിടത്തും കൂടി ബുക്ക് ചെയ്യാൻ കഴിയുക. ഈ സംഖ്യ പരിമിതമാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ദർശനത്തിന് പമ്പയിലെത്തുന്ന ഒരാൾ പോലും ദർശനം കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരില്ലെന്ന ദേവസ്വത്തിൻ്റെയും സർക്കാരിൻ്റെയും വാഗ്ദാനത്തിലാണ് ഭക്തരുടെ പ്രതീക്ഷകൾ. പന്തളം, നിലയ്ക്കൽ, ചെങ്ങന്നൂർ, ഏറ്റുമാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടി റിയൽ ടൈം ബുക്കിംഗ് കൗണ്ടറുകൾ വേണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. ചെറുവാഹനങ്ങൾക്ക്, അതായത് ഏഴ് സീറ്റ് വരെയുള്ളവ, ഇത്തവണ പമ്പയിൽ പാർക്കിങ്ങിന് ഹൈക്കോടതി അനുമതി നൽകി. ചക്കുപാലം രണ്ട്, ഹിൽടോപ്പ് എന്നിവിടങ്ങളിലാണ് പാർക്കിംഗ്. രണ്ടിടത്തുമായി ആയിരത്തഞ്ഞൂറ് കാറുകൾ പാർക്ക് ചെയ്യാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്നാണ് പമ്പയിൽ നിന്ന് പാർക്കിംഗ് മാറ്റിയത്. നിലയ്ക്കൽ മുതൽ pampa വരെയുള്ള റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലയ്ക്കലിൽ എണ്ണായിരം വാഹനങ്ങൾക്കാണ് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളത്. ഫാസ്ടാഗിലൂടെയാണ് വാഹനത്തിന് പാർക്കിംഗ് ഫീസ് പിരിക്കൽ. പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ പ്രവേശന കവാടത്തിലാണ് ടോൾ ഗേറ്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ രണ്ട് വരിയാകും ഉണ്ടാകുക. ഏത് സ്ഥാപനത്തിൻ്റെ ഫാസ്ടാഗും സ്വീകരിക്കും. ഫാസ്ടാഗിൽ പണമില്ലാത്ത സ്ഥിതി ഉണ്ടായാലോ ഇല്ലെങ്കിലോ പണം വാങ്ങി കടത്തിവിടാനുള്ള ട്രാക്കുമുണ്ട്. ബസ് നൂറ് രൂപ, മിനി ബസ് എഴുപത്തഞ്ച്, കാർ അൻപത് എന്നിങ്ങനെയാണ് ഫീസ്. ഏഴ് സീറ്റിൽ കൂടുതലുള്ള വാഹനങ്ങൾ നിലയ്ക്കലിലാണ് പാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് പമ്പയിലേക്ക് പോകാൻ കെ എസ് ആർ ടി സിയുടെ ചെയിൻ സർവീസുകളാണ് ഉണ്ടാവുക. നൂറ്റി എൺപത് ബസ്സുകൾ എത്തിച്ചിട്ടുണ്ട്. ഓരോ മിനിറ്റിലും ബസ്സുകൾ ഉണ്ടാവുമെന്നാണ് K S R T C അറിയിച്ചിരിക്കുന്നത്. പമ്പയിൽ നിന്ന് ദീർഘദൂര സർവീസുകളും ഉണ്ടാകും. തിരക്ക് കൂടുമ്പോൾ ചെയിൻ സർവീസിന് കൂടുതൽ ബസ്സുകൾ എത്തിക്കും. നിലയ്ക്കലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് ചെയിൻ സർവീസ് പുറപ്പെടുന്ന സ്ഥലത്തേക്കെത്താൻ ചെറിയ ബസ്സുകളും ഓടിക്കും. ശബരിമലയിൽ പ്ലാസ്റ്റിക്കിന് കർശന നിരോധനമാണുള്ളത്. പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം കൊണ്ടുവരാൻ സാധ്യമല്ല. ചെറു ചൂടോടെയുള്ള കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കുമെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. പമ്പാതീരത്തെ കൗണ്ടറിൽ ഇരുന്നൂറ് രൂപ കൊടുത്താൽ സ്റ്റീൽ കൊണ്ടുള്ള കാലിക്കുപ്പി കിട്ടും. വഴിനീളെയുള്ള കുടിവെള്ള കൗണ്ടറുകളിൽ നിന്ന് വെള്ളം ഇതിൽ ശേഖരിക്കാം. മലയിറങ്ങി വരുമ്പോൾ കുപ്പി മടക്കിക്കൊടുത്ത് പണം തിരികെ വാങ്ങാം. സന്നിധാനത്ത് നടപ്പന്തലിൽ ഇത്തവണ ചുക്കുവെള്ള വിതരണത്തിന് സംവിധാനമുണ്ട്. പമ്പയിൽ മൊത്തം ആറ് സ്ഥിരം നടപ്പന്തലുകളും ഒരു ജർമ്മൻ പന്തലും വിശ്രമിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. ജർമ്മൻ പന്തലിൽ ഏകദേശം മൂവായിരം പേർക്കൊരേ സമയം വിശ്രമിക്കാം. പുത്തൻ സാങ്കേതിക വിദ്യയിൽ തയ്യാറാക്കിയ പന്തലിൽ ചൂട് വളരെ കുറവാണ്. സന്നിധാനത്താകെയുള്ള അറുന്നൂറ്റൻപത് മുറികളിൽ പകുതി ഓൺലൈൻ ബുക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്തുള്ള ഡോണർ ഹൗസുകളിലെ മുറികളും തീർത്ഥാടകർക്ക് നൽകും. ഒരുമിച്ചെത്തുന്ന തീർത്ഥാടകർക്ക് ഡോർമിറ്ററിയും ബുക്ക് ചെയ്യാം. നടപ്പന്തൽ, താഴെ തിരുമുറ്റം, പാണ്ടിത്താവളത്തിലെ വിരിഷെഡ് തുടങ്ങിയ മേഖലകളിലെല്ലാം തീർത്ഥാടകർക്ക് വിരിവെക്കാം. ആവശ്യമെങ്കിൽ പായും ഇവിടങ്ങളിൽ നിന്ന് ലഭിക്കും. പമ്പയിലെ ഗസ്റ്റ് ഹൗസിലും തീർത്ഥാടകർക്ക് മുറി ബുക്ക് ചെയ്യാം. pampa മണപ്പുറത്ത് രണ്ട് വലിയ വിരിഷെഡുകളും ഉണ്ട്. എഴുന്നൂറ് പേർക്ക് ഇവിടെ വിരിവെക്കാം.